ബീഹാറിൽ nitish kumar മഹാസഖ്യം വിട്ട് ബി ജെ പിയോടൊപ്പം ചേർന്ന് മന്ത്രിസഭ രൂപീകരിക്കുമോ? സമകാലീന ഇന്ത്യൻ രാഷ്ട്രീയം കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്യുന്ന സുപ്രധാന വിഷയങ്ങളിലൊന്നിതാണ്. അടുത്ത ദിവസങ്ങളിൽ ബീഹാറിന് മുകളിലെ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന്റെ കാർമേഘം മാറുമ്പോൾ വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ അടക്കം സ്വാധീനിക്കാൻ കെൽപ്പുള്ള ആരൊക്കെ ആർക്കൊപ്പമായിരിക്കുമെന്ന വാർത്തയറിയാനുള്ള ആകാംക്ഷയിലാണ് ഇന്ത്യൻ രാഷ്ട്രീയം. തുടർച്ചയായി മൂന്നാമതും ഇന്ത്യയുടെ ഭരണം മോഹിച്ചിറങ്ങുന്ന ബി ജെ പിക്ക് കനത്ത മറുപടി നൽകണമെന്നുറച്ച് രൂപം കൊണ്ട ഇന്ത്യ മുന്നണിക്ക് അത്ര സുഖകരമല്ലാത്തൊരാഴ്ചയായിരുന്നു കടന്നുപോയത്. ബി ജെ പിയുടെ സ്വപ്ന പദ്ധതി രാമക്ഷേത്രോദ്ഘാടനമായിരുന്നു അതിൽ ആദ്യത്തേത്. അയോധ്യയിലെ ബാബരി മസ്ജിദിനോടൊപ്പം സംഘപരിവാർ തകർത്തത് ഇന്ത്യൻ മതേതരത്വത്തെ കൂടിയാണെന്നും അതിനു മുകളിൽ കെട്ടിപ്പൊക്കുന്ന രാമക്ഷേത്രം ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്നുമുള്ള ആരോപണങ്ങളെ കാറ്റിൽ പറത്തി ഹിന്ദുമതത്തിന്റെ പരമപവിത്രമായ എന്തോ ഞങ്ങൾ നടത്തി തന്നിരിക്കുന്നുവെന്ന ബോധം ഇന്ത്യ മഹാരാജ്യത്തെ ബഹുഭൂരിപക്ഷം ഹിന്ദു മനസ്സുകളിലും ഉണ്ടാക്കി തീർക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് വോട്ടാക്കി മാറ്റുക വളരെ എളുപ്പമാണ് താനും. ഇതിനിടയിൽ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ അമരക്കാരൻ ഭഗവത് മന്നും പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ദീദി മമതയും അവരവരുടെ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാതെ ഒറ്റക്കൊറ്റക്ക് മത്സരിച്ചോളാമെന്ന് പ്രസ്താവനയും ഇറക്കിക്കഴിഞ്ഞു. ഇങ്ങനെ ഇന്ത്യ സഖ്യത്തിലെ ഓരോരുത്തരായി പതുക്കെ പുറകിലേക്ക് നിന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ബീഹാറിൽ നിന്നും ഇതിനേക്കാളൊക്കെ വലിയൊരു വാർത്ത വരുന്നത്. നിലവിൽ മഹാസഖ്യമെന്ന പേരിൽ ജെ ഡി യുവും ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും അടക്കം ഒന്നിച്ചുള്ള സഖ്യമാണ് ബീഹാർ ഭരിക്കുന്നത്. മുഖ്യമന്ത്രി ജെ ഡി യുവിൻ്റെ നിതീഷ് കുമാറും. ഇന്ത്യ മുന്നണി രൂപീകരിക്കപ്പെട്ടപ്പോൾ മുതിർന്ന നേതാവെന്ന നിലയിൽ നേതൃത്വപരമായ സ്ഥാനം കൈക്കൊണ്ട് മുന്നണിയുടെ മുഖ്യ മുഖങ്ങളിലൊന്നായി വന്ന ആൾ കൂടിയായിരുന്നു nitish kumar. ആ നിതീഷ് കുമാറാണിപ്പോൾ ഇന്ത്യ മുന്നണി വിട്ട് ബി ജെ പി പാളയത്തിലേക്ക് പോകാനൊരുങ്ങുന്നുവെന്ന വാർത്ത വരുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം നിതീഷിൻ്റെ മനംമാറ്റത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് രാജ്യത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ ഭാരത് രത്ന ഈ വർഷം മരണാനന്തര ബഹുമതിയായി കർപ്പൂരി താക്കൂറിന് നൽകിയിട്ടുള്ളതാണ്. ബീഹാറിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ അടക്കം ക്ഷേമത്തിനായി നിലകൊണ്ട ബീഹാറിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു കർപ്പൂരി താക്കൂർ. ഇന്നത്തെ ബീഹാർ രാഷ്ട്രീയത്തിലെ വൻമരങ്ങളായ ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും അടക്കമുള്ള സോഷ്യലിസ്റ്റ് നേതാക്കളുടെ മുന്നേ നടന്ന നേതാവായതുകൊണ്ട് തന്നെ ജനനായകെന്ന് അവരടക്കം വിളിച്ച നേതാവിന് ഭാരതരത്ന നൽകിയ ബി ജെ പി നടപടിയോടുള്ള നന്ദി നിതീഷ് കാണിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. രാഷ്ട്രീയത്തിൽ മറുകണ്ഠം ചാടുന്ന കാര്യത്തിൽ നിതീഷിനോളം പരിചയമുള്ള നേതാവ് ഇന്ന് ഇന്ത്യയിലില്ലെന്ന് പറയേണ്ടി വരും. തീരാത്ത അധികാരമോഹവുമായി നടന്ന നിതീഷിന് ഇക്കാലത്തിനിടയ്ക്ക് കൂട്ടുകൂടേണ്ടി വരുന്നവരുടെ രാഷ്ട്രീയ ആശയമൊന്നും വിഷയമായിരുന്നില്ല. എൻ ഡി എ വിട്ട് മഹാസഖ്യത്തിലേക്കും തിരിച്ചും പല കുറി അയാൾ പോയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോഴുള്ള പ്രതിപക്ഷ ഐക്യമുന്നണിയുടെ ആദ്യ ഒരുക്കങ്ങൾക്ക് നേതൃത്വം കൊടുത്തതും അയാളാണെന്ന് പറയേണ്ടി വരും. എന്നാൽ ആ മുന്നണിയിലേക്കുള്ള കോൺഗ്രസ് കടന്നുവരവിന് ശേഷം പ്രധാനമന്ത്രി പദം കിട്ടില്ലെന്നറിഞ്ഞുകൊണ്ട് പുറകിലേക്ക് നിന്ന നിതീഷിനെയും നമ്മൾ കണ്ടതാണ്. അധികം വൈകാതെ ബി ജെ പിയോട് തോൾ ചേർന്ന് നിൽക്കുന്ന നിതീഷിനെ നമുക്ക് കാണാം. അതല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെയും മഹാസഖ്യത്തിലെയും കൂടെ നിൽക്കുന്നവർക്ക് മുന്നിൽ രാഷ്ട്രീയ നാടകം കളിച്ച് തനിക്ക് വേണ്ടത് നേടിയെടുക്കുന്ന നിതീഷ് കുമാറിനെയും നമുക്ക് കാണാവുന്നതാണ്.